ഹായ് അഗെയിൻ, ഞാൻ എൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് പോവുകയാണ്. ഇന്ന് നട്ടുച്ചയാണ്, ജൂലൈയിലെ നട്ടുച്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. പക്ഷെ ഞാൻ എൻ്റെ ക്യാമറമാനോട് പറഞ്ഞു, എനിക്കിപ്പം ഈ ചൂടില്ലാതെ എന്ത് ദുബായ്. അപ്പം അതിലേക്ക് ഇരുന്നു കൊണ്ട് ഞാൻ നമ്മുടെ അങ്ങോട്ടേക്ക് ഒരു ഓർമ്മയിലേക്ക് പോവുകയാണത്. ഓക്കെ, ഞാൻ പറഞ്ഞു നിർത്തിയത് ഞങ്ങളുടെ, ഞാൻ പറയണത് ഓരോ നാട്ടിൻ്റെയും ഒരു എന്താ പറയുന്ന സംസ്കാരവും അവിടെ നിൽക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്. ഇതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലെ പിന്നെ എഫക്റ്റ് ചെയ്യുന്നതെന്നുള്ളത്. എനിക്ക് ഇനി ഇപ്പം ഇന്ന് എനിക്ക് പറയാനുള്ളത്, എൻ്റെ അവിടെ അവിടെ എന്ന് വെച്ചാൽ മാഞ്ഞൂർ ഗ്രാമത്തിലുണ്ടായിരുന്നപ്പോഴത്തേക്കും അമ്മയുടെ ഒരു പ്രാർത്ഥന. അമ്മ അമ്മയൊരു ശരിക്കും ഒരു ബിസിനസ് മൈൻഡഡ് ആണത്. കാരണം പുള്ളിക്കാരത്തി ഒത്തിരി പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പം ഓരോ ഓരോ സൈഡിലും പ്രാർത്ഥിക്കുമ്പം അപ്പം ഞങ്ങൾക്ക് അമേരിക്കയിൽ ഞങ്ങളെ അമ്മയുടെ അനിയത്തിയുണ്ട്, കന്യാസ്ത്രീയാണ് സോറി. അപ്പം അവരുടെ ഫ്രണ്ട്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് അമ്മേനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് പൈസ അയക്കും. അപ്പം അമ്മ പറയണത്, അമ്മ ഡെയിലി പ്രാർത്ഥിക്കുമല്ലോ, അപ്പം അത് വരുമ്പോഴത്തേക്കും അത് അമ്മയുടെ വിചാരം വീടിൻ്റെ ഒരു കോർണറിൽ ഈശോ കൊണ്ട് പൈസ വെക്കുമെന്നായിരുന്നു. ഇപ്പം അത് ഓർക്കുമ്പോൾ ചിരി വരുന്നു. പക്ഷേ അന്ന് ഒരു സ്ട്രോങ് ലേഡിയായിരുന്ന അമ്മയ്ക്ക് പ്രാർത്ഥന ഭയങ്കര ഇതായിരുന്നു. അപ്പം ഇങ്ങനെ ഡോളർ വരുമ്പോഴത്തേക്കും ഞങ്ങളത് പിന്നെ ഇത് പെരയുടെ മൂല വെക്കും. എന്നിട്ട് അമ്മയോട് പറയും തമാശയായിട്ട്, ഇതാ ഈശോ കൊണ്ടുവരുന്ന പൈസ ഇട്ടിട്ടുണ്ട്. അതൊരു എനിക്ക് വലിയൊരു പിന്നെ ഇൻഫ്ലുവൻസ് ആയിരുന്നു പിന്നീട് എൻ്റെ ജീവിതത്തിൽ. കാരണം നമുക്ക് എപ്പോഴും എന്തെങ്കിലും സംഭവിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. ഇതാണ് എനിക്ക് അന്നുണ്ടായിരുന്നത്. പിന്നെ ആ നാട്ടിലെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ എന്ന് പറയുന്നത് കള്ള് ഷാപ്പുകളാണത്. നല്ല വയലിൽ വയലിൻ്റെ നടുക്കാണ് ഈ ഗ്രാമമുള്ളത്. അപ്പം വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ നമ്മൾ പ്രകൃതിയിലേക്ക് നമ്മളെ വലിച്ചഴിക്കും. ആ കള്ള് കള്ള് ഷാപ്പിലൊരു കുപ്പി എൻ്റെ ഫാദറൊക്കെ, ഞാനും പോകും, കുഞ്ഞാഞ്ഞയുടെ, കുഞ്ഞാഞ്ഞാന്നാണ് വിളിക്കുന്നത്, അവരുടെ കൂടെ പോകും, കുഞ്ഞായുടെ കൂടെ കള്ള് ഷാപ്പിലിരിക്കും. അതെനിക്കൊരു പ്രത്യേകത ഇതായിരുന്നു. ഞാൻ കള്ള് കുടിക്കത്തില്ല, പക്ഷെ കുഞ്ഞായ ഇങ്ങനെ കള്ള് കുടിക്കും. അതിലത്തെ തലക്കറി അതൊക്കെ ഭയങ്കര മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിപ്പോഴും അതേപോലെ മാഞ്ഞൂർ അതേപോലെയുള്ള ഇതുണ്ട് അവിടെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ കള്ള് ഷാപ്പൊക്കെ ഇപ്പോഴും അതേപോലെ, ഞാൻ പറഞ്ഞില്ലേ പത്തെഴുപത് വർഷമായാലും ഒരു പ്രിസേർവ് ചെയ്ത് വെച്ച ഗ്രാമമാണത്. അപ്പം ആ കള്ള് ഷാപ്പും അതൊക്കെ വല്ലാണ്ട് എനിക്ക് മിസ് മിസ് ചെയ്യുന്ന പറഞ്ഞാൽ കുടിക്കാനല്ല, പക്ഷേ ഒരു നൊസ്റ്റാൾജിയ ഫീലിംഗ് ആണത്. എൻ്റെ കുഞ്ഞാഞ്ഞ, എൻ്റെ ഫാദർ ഇങ്ങനെ കള്ള് കുടിക്കും. പിന്നെ എനിക്ക് ആ കാലഘട്ടത്തിൽ എൻ്റെ ഓർമ്മ ഇങ്ങനെ കാരണം അന്നൊക്കെ മീൻ വിൽക്കാൻ വരുന്നില്ലല്ലോ, അവനവൻ മീൻ പിടിച്ച് വല വീശി പിടിക്കുക. അപ്പോൾ രാത്രിയിലെ ഒരു ഏഴുമണിയാകുമ്പോഴത്തേക്കും കുഞ്ഞാഞ്ഞ എന്നെയും കൊണ്ട് പോകും. കാരണം ഞാനാണ് കൂടുതൽ പ്രാർത്ഥിക്കുന്ന ആൾ. അപ്പം നിറച്ച് മീൻ കിട്ടാനായിട്ട് ഈ നിറയെ വെള്ളമൊക്കെ ആയിരിക്കും വരമ്പത്തൊക്കെ, അത് നടന്ന് പുഴയുടെ തീരത്ത് പോയിട്ട് വലയെറിഞ്ഞ്, അപ്പം ഞാൻ പറയുന്നത് പെട്ടെന്ന് ഈ കൂടെ നിറഞ്ഞാലേ വീട്ടിലെത്താൻ പറ്റുള്ളൂ. അങ്ങനെ അത് എങ്ങനെയെങ്കിലും കുറച്ച് മീൻ പിടിച്ചുകൊണ്ട് വരും. ഇതിനായിട്ട് അമ്മയും ബാക്കി സഹോദരങ്ങളും അവിടെ വെയിറ്റ് ചെയ്യും. കാരണം ഇത് ചെന്നിട്ട് വേണം അവർക്ക് മുറിച്ച് കറി വെച്ചിട്ട് ചോറുണ്ണാനായിട്ട്. അങ്ങനെ ആ മീൻ പിടുത്തൊരു വല്ലാത്തൊരു ഓർമ്മയായിരുന്നു എനിക്കത്. ആ കുഞ്ഞാഞ്ഞ അത് കൊണ്ടുവന്ന് വീട്ടിലുള്ള അമ്മയും സഹോദരിമാർക്ക് അത് മുറിച്ച് കറി വെച്ച്. എന്നിട്ട് ഒരു രസമുണ്ട്, ഈ അമ്മ എന്നാന്ന് വെച്ചാൽ മക്കൾക്കൊക്കെ തലയും അത് ഇതൊക്കെ എടുക്കും. പക്ഷേ കുഞ്ഞാഞ്ഞയ്ക്ക് നല്ല ചാച്ചന് നല്ല കഷ്ണം മാറ്റി വെക്കും. എന്നിട്ട് എല്ലാ പിള്ളേരും ഇങ്ങനെ ചുറ്റും ഇരിക്കും. എന്നിട്ട് ചാച്ചനത് ഓരോ ഉരുളയാക്കിയിട്ട് ഓരോ പിള്ളേരുടെ വായിൽ വെച്ചെടുക്കും. അതൊരു ഭയങ്കര സ്നേഹത്തിൻ്റെ പ്രതീതിയാണത്. ഇന്ന് നമുക്ക് കാണാൻ പറ്റാത്ത ഒരു കാഴ്ചയാണത്. കാരണം അമ്മ അടുപ്പിൻ്റെ അവിടെ ഇരിക്കുന്നുണ്ടാവും, ഞങ്ങളെല്ലാം കുഞ്ഞായുടെ ചുറ്റും ഇരിക്കും. കുഞ്ഞാഞ്ഞിങ്ങനെ ഉരുള ഉരുട്ടി ഓരോരുത്തരും വായിൽ വെച്ചെടുക്കുന്നു. അതിന്നുണ്ടോ? ഇല്ല, ഒരിക്കലും കിട്ടത്തില്ല അതിന്ന്. പക്ഷെ അന്ന് ഞങ്ങൾ അതായിരിക്കാം എന്നെ കൂടുതൽ സ്നേഹം കൊണ്ട്, കുടുംബത്തെ ഒരു സ്നേഹം കൊണ്ട് പിടിച്ച് സെൻട്രലൈസ്ഡ് പേഴ്സണാക്കി നിർത്താനൊരു കാരണം ആ ഒരു ആറ്റിറ്റ്യൂഡാണത്. അങ്ങനെ കുറേ നുറുങ്ങു നുറുങ്ങുകൾ ഞാൻ പറയാം അടുത്ത എപ്പിസോഡിൽ. സോ ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയും കേട്ടാൽ മതി, കാരണം കൂടുതൽ കേട്ടാൽ നിങ്ങൾ ബോറടിക്കും. ഓക്കെ, അടുത്ത എപ്പിസോഡ് കഴിയുന്നത് വരെ ബായ്.